നമ്മുടെ രാവിലെ പണി തുടങ്ങിയാ? പിന്നെ തിരക്കിയത് താഴെ പറയാനായിരുന്നു എന്നെ തിരക്കിയെന്ന്.
നിന്റെ അടുത്ത് ഞാൻ അന്ന് പറഞ്ഞാലടാ ഒരു പെണ്ണിന്റെ പെങ്കൊച്ചിന് ചെറുക്കനെ നോക്കേണ്ട കാര്യം.
ആ ചേട്ടന് ഏത് ടൈപ്പിലെ ആൾക്കാരാ വേണ്ടേ, പയ്യനെ വേണ്ടേ?
എനിക്കൊരു സാധാ കൂലിപ്പണിക്കാരനെ മതി.
നിങ്ങൾക്ക് എന്താ ചേട്ടാ വട്ടോ? ഇത്രയും വകയും സ്വത്തും കിടക്കുന്ന നിങ്ങൾ ഈ കൂലിപ്പണിക്കാരനെ തിരക്കണതിൻ്റെ കാര്യം?
കാര്യമുണ്ട്
ചേട്ടാ കാര്യം എന്താണ് കാര്യം? നിങ്ങൾക്ക് ഇത്രയും സ്വത്തും ഭയം കിടക്കുന്ന നിങ്ങൾക്ക് ഡോക്ടറെയോ എഞ്ചിനീയറെയോ അമേരിക്കയിലെ ബിസിനസ്സുള്ള ആരെയോ നിങ്ങൾക്ക് കിട്ടൂലേ? ഒരു വാക്ക് പറഞ്ഞ ആൾ ഓടിയെത്തൂലേ?
എടാ, നീ പറഞ്ഞതൊക്കെ ശരിയാ. ഡോക്ടറും കിട്ടും, എഞ്ചിനീയറും കിട്ടും, അങ്ങനെ എല്ലാ ടൈപ്പും കിട്ടും. പക്ഷെ എനിക്കതൊന്നും വേണ്ട. അത്യാവശ്യം നല്ല ദുശീലങ്ങളൊന്നുമില്ലാത്ത ഒരു പയ്യൻ, സാധാ ഒരു കൂലിപ്പണിക്കാരനായാലും വേണ്ടില്ല, എൻ്റെ മകൾക്ക് സമാധാനം കിട്ടണം. ഇത് ഉള്ള പൈസയും കൂടി കൊണ്ട് അവരുടെ കുടുംബത്തിലോട്ട് ഇട്ട് കൊടുത്ത് ലാസ്റ്റ് അവൻ പണത്തിൻ്റെ പുറകെ പോയിട്ട് ഇച്ചിരി കൂടി വലിയൊരുത്തിയെ കിട്ടുമ്പോൾ അങ്ങോട്ട് പോകില്ലെന്നുള്ള ഉറപ്പുണ്ടോ?
അത് ശരി തന്നെ.
അതാണ് ഞാൻ പറഞ്ഞ ഒരു സാധാരണ കൂലിപ്പണിക്കാരനെ നോക്കുന്നത്. ഇച്ചിരി സമാധാനം കിട്ടണം, ആ കുടുംബവും രക്ഷപ്പെടും. അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നു. ഇന്ന് മതി, നമുക്കങ്ങ് കയറിയേക്കാം. വാ.
ചേട്ടൻ്റെ മോളെ വീടല്ലേ അത്?
ഓ, അവൾക്ക് വേണ്ടി പണിതാ. വാ, കണ്ടേച്ചു വാ. വാ.